രേണു സുധിയുടെ വിവാഹ ചിത്രങ്ങൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ എല്ലാവരും ആദ്യമൊന്ന് ഞെട്ടി. കുറച്ച് സമയം കഴിഞ്ഞാണ് ഇതൊരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് പലരും തിരിച്ചറിഞ്ഞത്. വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ക്യാപ്ഷനും. ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്നറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെയും ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടങ്ങുന്നു. ഇതായിരുന്നു ആ ക്യാപ്ഷൻ. ഇതൊരു വെഡ്ഡിംഗ് കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ടാണെന്ന് ആദ്യമേ ഒന്ന് എഴുതിയാൽ മതിയായിരുന്നു. ഇത്രയേറെ വിമർശനങ്ങൾ രേണുവിന് നേരിടേണ്ടി വരില്ലായിരുന്നു. ഇത് കല്യാണമെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കും പോലെ ആയില്ലേ? ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇന്റർവ്യൂവിനായി കാത്തിരിക്കണം പോലും. ഇത് വൈറലാകുമെന്നും ആളുകൾ നെഗറ്റീവ് അടിക്കും എന്നുമെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നേരത്തെ ഇന്റർവ്യൂ എല്ലാം ഫിക്സ് ചെയ്തിട്ട് വിവാഹ ചിത്രങ്ങളിട്ട് ആൾക്കാരെ പറ്റിച്ചതല്ലേ തുടങ്ങി നിരവധി വിമർശനങ്ങളാണ് രേണുവിന് നേരെ എത്തുന്നത്. രേണു എന്ന വ്യക്തിയോട് സ്നേഹവും ബഹുമാനവുമുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇങ്ങനെ ചെയ്യുന്ന പോസ്റ്റുകളും മറ്റും കാണുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാനാണ് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ക്യാപ്ഷനും മറ്റും കൊടുത്ത് ആളുകളെ എന്തിന് മണ്ടന്മാരാക്കണം? വിമർശനങ്ങൾ വന്നു തുടങ്ങിയതോടെ രേണുവിന്റെ പ്രതികരണവും എത്തി. സത്യാവസ്ഥ അറിയാൻ കാത്തിരിക്കാനാണ് രേണു പറയുന്നത്. ഇത് അവരുടെ ജീവിതമല്ലേ, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യട്ടെ, കുഞ്ഞുങ്ങളെ വളർത്താൻ പൈസ വേണ്ടേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കുറവൊന്നുമല്ല.